കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഞാൻ പെരിങ്ങോട് ശങ്കരനാരായണൻ. പുതുവർഷഫലമാണ് പറയാൻ പോകുന്നത്. 2025 ഇംഗ്ലീഷ് വർഷം 2025 ജനുവരി മാസം 1-ാം തീയതി മുതൽ 2025 ഡിസംബർ മാസം 31 കൂടിയ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകം പ്രത്യേകം ഫലങ്ങളാണ്. ജ്യോതിഷഫലം, അതിന് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിലും നമ്മൾക്ക് ദുരിതങ്ങൾക്ക് ഒരു അറുതി വരാൻ വേണ്ടി, ഈശ്വരാധീനം കൂടുതൽ ലഭിക്കാൻ വേണ്ടി ചെയ്യുന്ന നല്ല കർമ്മങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തൽശാന്തി ഔഷധ ധ്യാനർ ജപഹോമാർച്ചനാദിഭി എന്നൊരു പ്രമാണമുണ്ട്. പൂർവിക നമുക്ക് ഓരോരോ കാലഘട്ടത്ത് പൂർവികമായിട്ടും ചില ജന്മങ്ങളുണ്ടായിരുന്നു എന്നുള്ള വിശ്വാസമാണ്. ആ ജന്മത്തെ അല്ലെങ്കിൽ നമ്മൾ ഈ ജന്മത്തിൽ ചെയ്ത ദോഷകാര്യങ്ങൾക്ക് പരിഹാരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പലതുമുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷഫലങ്ങളെല്ലാം മാറി നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതിനനുസരിച്ചാണ് ആ ശ്ലോകം ഞാൻ ചൊല്ലിയത്. ജന്മാന്തരകൃതം പാപം, അതായത് കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ അനവധി ജന്മങ്ങളായിട്ട് തുടർന്ന് വരുന്ന പാപങ്ങൾ വ്യാധി രൂപേണ ജായത, അതൊരു വ്യാധി രൂപത്തിൽ രോഗമയോ മനസ്സമാധാനമില്ലാത്ത കഥയിലൊക്കെയായിട്ടാണ് ഇത് വരിക. തൽശാന്തി, അത് ഉണ്ടാക്കി ഇരുന്നാൽ മതിയോ? പോരാ. തൽശാന്തി ഔഷധം ധ്യാനം ജപം ഹോമം അർച്ചന മുതലായ കാര്യങ്ങളാണ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനെന്ത് വേണം? ആ ശാന്തി കിട്ടാൻ വേണ്ടി ഔഷധം സേവിക്കുക, രോഗമെന്ന് ധ്യാനം, ഔഷധം, ധ്യാനം, ജപം, ഹോമം, അർച്ചന മുതലായ കാര്യങ്ങൾ നടത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ ജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്ത വല്ല പാപങ്ങളുണ്ടെങ്കിൽ അത് മുഴുവൻ പോവുകയും ഈ ജന്മത്തിലും പിന്നീട് വല്ല ജന്മങ്ങളുണ്ടെങ്കിൽ അതിലും നല്ല ഫലങ്ങൾ ലഭിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. അതാണ് ഈ ജ്യോതിഷത്തിൻ്റെ ഒരു പ്രധാന കാര്യം. ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പരിഹാരക്രിയ ജ്യോതിഷത്തിലെ കൂടിയൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ച് ആ പ്രതിവിധികൾ ചെയ്താൽ ദോഷങ്ങൾ മാറി ഗുണം ലഭിക്കാറുണ്ട് എന്നുള്ള കാര്യം പലർക്കും അറിയാവുന്നതാണ്. പുണർന്ന നക്ഷത്രം. സ്വന്തം വിവാഹാലോചനകൾ ഈ വർഷം ഫലപ്രാപ്തിയിലെത്തും. ബഹുമതികൾ വന്നു ചേരും. അപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമായിട്ട് രക്ഷപ്പെടും.
വിലപ്പെട്ട പ്രമാണങ്ങളിൽ ഒപ്പുവയ്ക്കും. സാഹസിക രംഗങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് നന്നായിരിക്കും. ആരോഗ്യപരമായുള്ള കുഴപ്പങ്ങൾ കൂടിക്കൂടി വരുവാൻ സാധ്യതയേറെയാണ്. രോഗത്തെ കുറയ്ക്കാൻ ധന്വന്തരി മൂർത്തിയെ കിണഞ്ഞു സേവിക്കേണ്ടതാണ്. പുതിയ പദ്ധതികൾ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുവാൻ ശ്രമിക്കുകയും അത് മെച്ചപ്പെട്ടു വരികയും ചെയ്യും. നിർത്തിവെച്ചിരുന്ന പല കാര്യങ്ങളും പുനരാരംഭിക്കുവാനുള്ള ശ്രമം സഫലമാകും. ബന്ധുക്കൾ ശത്രുക്കളെപ്പോലെ പെരുമാറുവാനിടയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ പരസ്പരം വിട്ടുവീഴ്ച മനോഭാവത്തോടെ തുടരേണ്ടതാകുന്നു. അതിന് പറ്റിയില്ലെങ്കിൽ കുടുംബക്കോടതിയെ സമീപിക്കുകയാണ് അഭികാമ്യം. ബന്ധുമിത്രാദികളുടെ ശരിയല്ലാത്ത ആരോപണങ്ങൾ വേണ്ട വിധം പരസ്പരം മനസ്സിലാക്കാത്തത് മൂലം ദാമ്പത്യം തുടരുവാൻ കഴിയാത്ത അവസ്ഥ സംജാതമാകുവാനിടയുണ്ട്. ജോലിസ്ഥലത്തും വേണ്ട വിധം ശ്രദ്ധയുണ്ടാകുവാൻ ശ്രമിക്കേണ്ടതും പരിപാലിക്കേണ്ടതും വേണ്ടതാകുന്നു. ഏറ്റെടുത്ത കരാർ ജോലികളിൽ പലതും കൃത്യസമയത്ത് പൂർത്തീകരിച്ചു കൊടുക്കുവാൻ കഴിയാത്ത അവസ്ഥ സംജാതമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇഷ്ടപ്പെട്ട ക്ഷേത്രങ്ങളിൽ, ദേവാലയങ്ങളിൽ ദർശനം നടത്തി വഴിപാടുകളും പ്രാർത്ഥനകളും നടത്തേണ്ടതാണ്. ആരോഗ്യപരിപാലന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. സ്വയം വ്യാപാരത്തിൽ കൂട്ടായ വ്യക്തികളെ വേണ്ടവിധം മനസ്സിലാക്കാതെ പ്രവർത്തിക്കുക വഴി സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാവാനിടയുണ്ട്. മേലധികാരികളിൽ നിന്ന് വിശ്വാസക്കുറവും അതൃപ്തിയും ഉണ്ടാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിലപ്പെട്ട ആധാരങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ വ്യക്തമായ ധാരണ കൂട്ടുകക്ഷികളുടെ മേൽ വേണ്ടതാകുന്നു. മൃഗങ്ങളിൽ നിന്നും കീടങ്ങളിൽ നിന്നും കുഴപ്പങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം പ്രാർത്ഥനയും വഴിപാടുകളും ചെയ്യേണ്ടതാണ്. അന്യരായ വ്യക്തികളുടെ പഞ്ചാരവാക്കുകൾ കേട്ട് കൂട്ടായ ഒരു പരിപാടിക്കും തയ്യാറാകാതെ ഇരിക്കേണ്ടതാകുന്നു. പാർട്ട്ണർമാരുടെ കൂടുതൽ ദോഷസമയം മൂലം സ്വന്തം കാലവും മോശമായ കാലഘട്ടമാവാനിടയുണ്ട്. ധർമ്മദൈവപ്രീതി സദാസമയവും വേണ്ടതാകുന്നു. വിഷജ്വരം പിടിപെടൽ, നേത്രോദര രോഗം പിടിപെടൽ, പ്രസവകാര്യങ്ങൾക്കായിട്ട് ആശുപത്രിവാസം മൂലം നല്ല തുക ചെലവഴിക്കൽ, മനസാക്ഷിക്ക് വിപരീതമായിട്ട് പ്രവർത്തിക്കൽ, പുസ്തകങ്ങൾക്ക് അവതാരിക മുതലായതുകൾ ചെയ്തു കൊടുക്കൽ, കുടുംബത്തിൽ ഗർഭഛിദ്രം സംഭവിക്കൽ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും അന്തസ്സ് നിലനിർത്തുവാൻ പരമാവധി ശ്രമിക്കും. മേലധികാരികളുടെ അഭിനന്ദനങ്ങൾക്ക്, പ്രോത്സാഹനങ്ങൾക്കും സ്നേഹവാത്സല്യങ്ങൾക്കും പാത്രമാകുന്നതാണ്.
കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളാകുമെങ്കിലും കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കാതെ പ്രത്യാഘാതങ്ങൾ ആലോചിക്കാതെ എടുത്തു ചാടുന്നത് മൂലം വിഷമിക്കേണ്ടി വരും. എങ്കിലും ശത്രുക്കളുടെ എതിർപ്പുകളെ നിഷ്പ്രയാസം അതിജീവിച്ച് ഉന്നത സ്ഥാനത്തെത്തും. സദാചാരവിരുദ്ധ ജീവിതം നയിക്കേണ്ട സന്ദർഭങ്ങൾ അതിജീവിച്ച് സ്വന്തം അഭിമാനവും ആരോഗ്യവും കാത്തുസൂക്ഷിക്കുന്നതിൽ അതീവ സാഹസം പ്രകടിപ്പിക്കുകയും ഈ വർഷം തന്നെ വിവാഹപ്രായമായവർക്ക് വിവാഹം നടക്കുവാനിടയുള്ളതുമാകുന്നു. പ്രശസ്ത കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും ബഹുമാനവും വരുമാനവും അംഗീകാരവും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മാധ്യമങ്ങളിൽ ശോഭിക്കൽ, ഭാഗ്യക്കുറി, ചിട്ടി എന്നിവ ലഭിക്കൽ, പുരാതന പുണ്യദേവാലയ സന്ദർശനം, യാത്രാക്ലേശം, കിണർ കുഴിച്ച് ശുദ്ധജലം കണ്ടെത്തൽ, ആത്മാർത്ഥതയും സത്യസന്ധതയുമുള്ള പങ്കാളികളെ കച്ചവട കാര്യങ്ങളിൽ നിയോഗിക്കൽ, വിദേശ പര്യടനം എന്നിവയ്ക്കെല്ലാം ലക്ഷണം കാണുന്നുണ്ട്. ദോഷപരിഹാരങ്ങൾ: വിഷ്ണു സഹസ്രനാമ ജപം, ഭാഗവത സപ്താഹമോ മറ്റ് ദൈവിക ഗ്രന്ഥങ്ങളോ വായിക്കുക, അതിൽ പങ്കുകൊള്ളൽ, തീർത്ഥസ്നാനം, സമുദ്രസ്നാനം, ഹനുമാന്റെ മുഖത്ത് വെണ്ണ ചാർത്തൽ, കദളിപ്പഴം നിവേദ്യം, ശിവന് ധാര, പിൻവിളക്ക്, ശംഖാഭിഷേകം, ജലധാര, കൂവളമാല ചാർത്തൽ, ശ്രീരാമന് നെയ്വിളക്ക്, കതിനവെടി വഴിപാട്, അപ്പം അട നിവേദ്യം, മുല്ലമാല ചാർത്തൽ, ദേവിക്ക് താമരമാല സമർപ്പണം, അരയാൽ പ്രദക്ഷിണം, സർപ്പങ്ങൾക്ക് നൂറും പാലും നൽകൽ, ബാലഭദ്രസ്വാമിക്ക് അവിൽ നിവേദ്യം, ഭദ്രകാളിക്ക് ചെമ്പട്ട് ചാർത്തൽ, ഗുരുതി പുഷ്പാഞ്ജലി, കതിനവെടി, ശത്രുസംഹാരവെടി, ഗണപതിക്ക് കൂട്ടുഗണപതി ഹോമം, കറുകമാല ചാർത്തൽ, കാക്കയ്ക്ക് ഭക്ഷിക്കാൻ അരി വിതറൽ, ആനയ്ക്ക് കരിമ്പ്, ശർക്കര, നാളികേരം, പഴം എന്നിവ നൽകൽ, ശനിയാഴ്ച വ്രതാനുഷ്ഠാനം, അയ്യപ്പസ്വാമിക്ക് നെയ്വിളക്ക്, നെയ്ത്തേങ്ങ സമർപ്പണം, പഴയ സുബ്രഹ്മണ്യസ്വാമിക്ക് പാലാഭിഷേകം, പഴനി സുബ്രഹ്മണ്യസ്വാമിക്ക് പാലാഭിഷേകം, പഞ്ചാമൃതാഭിഷേകം, ചെറിയ കാവടി സമർപ്പണം, ഭസ്മാഭിഷേകം, സ്വർണത്തേർ, പ്രത്യേക പൂജ കഴിവുള്ളവർ പക്ഷം മാത്രം നടത്തുക എന്നിവയിൽ പറ്റുന്നതെല്ലാം ചെയ്യുന്നത് നന്നായിരിക്കും. ഇതൊക്കെയാണ് ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. പിന്നെ പരിഹാരങ്ങളും കൂടി ചെയ്യാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ന ഫലങ്ങളാണെന്ന് അറിഞ്ഞാൽ പോരാ, അതിന് പരിഹാരക്രിയകൾ ചെയ്താൽ നല്ലതാണ്. അത് നന്നായിട്ട് ഈശ്വരഭജനം ചെയ്യുക, ആ കാര്യങ്ങളെല്ലാം നടത്തുക.
അതിന് പുറമെയാണ് ഈ പരിഹാരക്രിയ ചെയ്യേണ്ടത്. പരിഹാരക്രിയ ഓരോന്നിനും കുറച്ചൊക്കെ വ്യത്യാസമാണ്. കഴിയുന്നതും അത് ചെയ്താൽ ഈ ഇതിന് മുഴുവൻ നമുക്ക് പരിഹാരക്രിയ കിട്ടിയാൽ പരിഹാരങ്ങൾ കിട്ടിയില്ലെങ്കിൽ പിന്നീടും അതിൻ്റെ ആ സൽഫലങ്ങൾ ലഭിക്കുക എന്നാണ് വിശ്വാസം. അതുകൊണ്ട് പരിഹാരക്രിയകൾ ചെയ്യേണ്ട ഭാഗം ഒഴിവാക്കേണ്ടതില്ല. അത് ചെയ്താൽ നമുക്ക് ദോഷങ്ങളെല്ലാം കുറയും എന്നുള്ള കാര്യം സംശയാതീതമാണ്. തീർച്ചയായിട്ടും അത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്.